mukesh-നോട് രാജി ചോദിക്കാൻ കോൺഗ്രസ്സുകാർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ട് നടക്കുന്ന മഹിളാ കോൺഗ്രസ്സുകാർക്ക് മുന്നിൽ ആ എൽദോസ് കുന്നപ്പള്ളിയെ മുന്നിൽ നിർത്തി വേണം സമരം ചെയ്യാൻ. ദേ അതിജീവിതയുടെ പ്രതികരണമാണ്, പഴയതാണ്. എന്നിരുന്നാലും ആ ഞരമ്പൻ എൽദോസ് കുന്നപ്പിള്ളി നടത്തിയിട്ടുള്ള പരാക്രമങ്ങൾ എന്തൊക്കെയെന്ന് അന്ന് ആ സ്ത്രീ തുറന്നു പറഞ്ഞിട്ടുണ്ട്. MLA സ്ഥാനം ഉടനടി രാജിവെപ്പിച്ച മഹാന്മാർ ഇപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വേറൊരു ഇരയ്ക്ക് വേണ്ടി മുണ്ടും പൊക്കി ഇറങ്ങിയിരിക്കുകയാണ്. നാണം കെട്ട വർഗം. ദേ കേട്ടെ.
പ്രശ്നം ഉണ്ടായപ്പോൾ ഞാനല്ല പോലീസിനെ വിളിച്ചത്, അത് കണ്ടു നിന്ന നാട്ടുകാരാണ്. ഇപ്പോഴും ആണെങ്കിലും ഞാൻ പോയി കഴിഞ്ഞപ്പോഴും അത് കണ്ടു നിന്ന നാട്ടുകാരാണ്, ഞാനല്ല ഒരിക്കലും ഒരാളെ വിളിച്ചത്. ഇനിയിപ്പോൾ 9-ാമത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 7-ാം തീയതി എൻ്റെ അടുത്ത് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞാൽ ഞാൻ മൊഴി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോയത്. അപ്പോൾ 8-ാം തീയതി അവർ തമ്മിലുള്ള സംഭാഷണത്തിലും അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീഷണിയാന്ന് പറയും, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറയാത്തത്.
അല്ല, താങ്കൾ
പല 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 കാര്യങ്ങളും എനിക്ക് പറയണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ ഒരു ആവശ്യം വന്നപ്പോഴാണ് ആ വോയിസ് എടുത്തിട്ടത്. ഇതേപോലെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വന്നൊരു ഇതിൽ മീഡിയേഷനിലാണ് ഇവർ പറഞ്ഞത് 8-ാം തീയതി ഞാൻ മൊഴി കൊടുക്കാൻ പോയതാണ്. അപ്പോൾ വീണ്ടും ഇവർ തമ്മിൽ സംസാരിച്ചതിൻ്റെ ഇടയിലാണ് സംസാരിച്ച് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞ് വന്നത്.
താങ്കൾ പരാതി ഉന്നയിക്കുന്ന ആള് കേരള നിയമസഭയിലെ ഒരു അംഗമാണ്, കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്.
ആ അതെ. ആ
ആ രീതിയിൽ കോൺഗ്രസ് പാർട്ടിക്കോ കേരള നിയമസഭാ സ്പീക്കർക്കോ മുഖ്യമന്ത്രിക്കോ ആർക്കെങ്കിലുമോ ഒരു പരാതി കൊടുക്കാമായിരുന്നില്ലേ?
ആ
ഇനിയും കൊടുക്കാൻ സാധ്യതയുണ്ടോ?
ഇനി ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ടാവും. കാരണം പാർട്ടിയിലെന്ന് എനിക്ക് അത്ര വിശ്വാസം തോന്നുന്നില്ല ഒരു പാർട്ടിക്കാരും. കാരണം അവരവരെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. എന്നെ പോലെയുള്ള സാധാ ഒരു ലേഡി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ ഒതുക്കാൻ ശ്രമിക്കാനല്ലേ ചെയ്യത്തുള്ളൂ. പല പാർട്ടി പ്രശ്നങ്ങളും ഞാൻ ഇതോടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം MLA ആണ്, ഞാനൊരു സാധാ സ്ത്രീയാണ്. അപ്പോൾ
ഈ എൽദോസ് എപ്പോഴെങ്കിലും ഈ വിവാഹ വാഗ്ദാനം നൽകിയിട്ടുണ്ടോ?
ഞാനത് അടുത്ത ഇതിലോട്ട് പറയാം. ഇപ്പൊ ഒന്നും പറയാൻ എനിക്ക് പറ്റില്ല.
അല്ല, യെസ് ഓർ നോ അത്.
ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല സാർ.
ഈ CI ഇടപെട്ട് കേസ് വൈകിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ.
ഒരു കാര്യം,
28-ന് കൊടുത്ത പരാതി അത്രയും ദിവസം വൈകിപ്പിച്ചു. ഇപ്പോൾ CI കൃത്യമായി ഈ പരാതി അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് ബോധ്യമായല്ലോ. ആ കാര്യത്തിൽ CIക്കെതിരെ എന്തെങ്കിലും പരാതി കൊടുക്കുന്നുണ്ടോ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ DGPക്കോ?
ഞാനിപ്പോൾ എന്തായാലും ഒന്നും ഇതുവരെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കിപ്പോഴാണ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഹെൽത്ത് വൈസ് ഇത്തിരി ഓക്കെ ആയിരുന്നു വന്നേ ഉള്ളൂ. ഞാൻ ഇന്നലെ മൊഴി കൊടുക്കാൻ വേണ്ടി പോയപ്പോഴും അവിടെ സിക്കായിരുന്നു. കാരണം 2 ദിവസം ഉറക്കമില്ലാതെ ഓണങ്ങൾ ഓടിപ്പോയതാ.
ഓക്കെ, ഒരു കാര്യം മാഡം, ഈ 29
അപ്പൊ പോലീസിന്റെ സമീപനത്തിൽ ഇപ്പോഴും അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ പോലീസിൽ?
ഇല്ല, ഇപ്പൊ ഞാൻ അറിഞ്ഞത് ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞറിഞ്ഞതാണ് ക്രൈം ബ്രാഞ്ചിൽ നിന്ന് മാറിയത്. എനിക്കറിയത്തില്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല.
മാഡം 29-ാം തീയതി പരാതി കൊടുക്കുന്നു.
ആ
അതിനുശേഷം കോവളം പോലീസ് സ്റ്റേഷനിൽ ആദ്യം വിളിക്കുന്ന 1-ാം തീയതി അല്ലേ?
1-ാം തീയതിയാണ് സാർ.
1-ാം തീയതി. എത്ര പ്രാവശ്യം താങ്കൾ കോവളം സ്റ്റേഷനിൽ നേരിട്ട് പോയിട്ടുണ്ട്?
രണ്ട് തവണ സാർ നേരിട്ട് പോയിട്ടുണ്ട്
നേരിട്ട് പോയിട്ടുണ്ട്. അപ്പോഴവിടുന്ന് മൊഴിയെടുക്കാൻ പറ്റില്ലെന്നാണോ പറഞ്ഞത്? താങ്കൾ എന്തെങ്കിലും അസൗകര്യം
സാർ. ഇല്ല ഇല്ല ഇല്ല. 1-ാം തീയതി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞത് ഒരു പരാതി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരു കക്ഷികളെയും വിളിക്കും, അത് വിളിച്ചിട്ട് സംസാരിച്ചതിന് ശേഷമാണ് തീരുമാനം ഉണ്ടാക്കണേന്ന് പറഞ്ഞു. അപ്പോൾ 2-ാം തീയതി നമ്മുടെ ഒക്ടോബർ 2 അറിയാമല്ലോ, അതും പിന്നെ വന്ന പൂജ ഹോളിഡേയ്സ് കഴിഞ്ഞിട്ടാണ് എന്നെ 7-ാം തീയതി വരാൻ പറഞ്ഞത്. ആ 7-ാം തീയതി അപ്പോഴാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ആ ടൈമിൽ ടൂറിലായിരുന്നു, MLA Velankanni സന്ദർശനമായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് അവരവിടെ ഇട്ടു. അതിനുശേഷം എന്നെ വിളിച്ച് 7-ാം തീയതി പറഞ്ഞു. ഞാൻ 7-ാം തീയതി പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാക്ക വരെ എത്തിയതായിരുന്നു. അപ്പോഴാണ് എനിക്ക് കോള് വരുന്നത്, ഇന്ന് CA ഇല്ല, നെക്സ്റ്റ് ഡേ വരാം. അങ്ങനെ ഞാൻ 8-ാം തീയതി മൊഴി കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് വീണ്ടും ഒരു കോംപ്രമൈസ് ചർച്ച എന്നുള്ള രീതിയിൽ ഇതൊക്കെ.
അല്ല, 8-ാം തീയതി താങ്കൾ അവിടെ സ്റ്റേഷനിൽ പോയി.
പോയി.
അപ്പൊ എന്ത് കോംപ്രമൈസ് നടന്നത്?
അല്ല, അപ്പോഴാണ് ഞാൻ മൊഴി കൊടുക്കാൻ വേണ്ടി സ്റ്റേറ്റ്മെന്റിന് പോയത്.
ആ,
അതിനുശേഷമാണ് അപ്പൊ അവിടെ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് CA വീണ്ടും പറയുന്നത് കോംപ്രമൈസ് എന്നുള്ള ചർച്ചയിൽ 9-ാം തീയതി ഇത് വരുന്നത്.
ഈ എൽദോസും CIയുമായിട്ട് നിങ്ങൾ ഒരുമിച്ച് കാണുന്ന എന്നാണ്, ഏത് ദിവസമാണത്?
9-ാം തീയതി.
9-ാം തീയതി.
ഇപ്പൊ 8-ാം തീയതി CI പറയാണ് നിങ്ങൾ വീണ്ടും ചർച്ച ചെയ്ത് വരാൻ വേണ്ടി പറയാണ്.
അല്ല, എൽദോസ് കുന്നപ്പള്ളിയോട് സംസാരിച്ച് വരാമെന്നാണ് പറഞ്ഞത്.
പിന്നെ
അല്ല, സംസാരിച്ചിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
മാഡം, ഈ കോവളം സിയുടെ പേരെന്താ? ബൈജു ആണോ?
ബൈജു, ആ
അദ്ദേഹമാണോ ഇതിനകത്ത് ഇടനില നിൽക്കുകയും ചെയ്തത്?
അദ്ദേഹത്തിനെ കൊണ്ട് മറ്റുള്ള പലരും ചെയ്യിപ്പിച്ചതായിരിക്കും എനിക്കിപ്പോ തോന്നുന്നു.
താങ്കൾ ഇപ്പൊ
അല്ല,
അദ്ദേഹം
എട്ടാം തീയതി
അദ്ദേഹത്തിന്റെ ഫോണിൽ വന്നിട്ടാണ്, അദ്ദേഹത്തിന്റെ ഫോണില് ഈ കേസിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞ് താങ്കൾ എന്തെങ്കിലും മെസ്സേജ് അയക്കുകയോ വോയിസ് ക്ലിപ്പ് അയക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം പറയുന്നു കേസ്, കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആദ്യം കോവളം സർക്കിൾ ഇൻസ്പെക്ടർ ബൈജുവിനെ ബന്ധപ്പെടുമ്പോൾ അദ്ദേഹം പറയുന്നത് അവർ സുഹൃത്തുക്കളാണ്, അങ്ങനെ ഒരു പരാതി ആ പരാതിക്കാർക്കില്ല എന്നാണ് പറയുന്നത്.
ആ
അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? നിങ്ങൾ പരാതി പിൻവലിച്ചത്?
സാറ്, ഒരു പരാതി ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ അവിടെ പരാതി കൊടുത്തത്. അല്ലെങ്കിൽ ഞാൻ കോവളം സ്റ്റേഷനിലേക്കല്ല കൊടുത്തത്, ഞാൻ കമ്മീഷണർക്കാണ്. അപ്പൊ എനിക്കൊരു പരാതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് കൊടുത്തത്.
അല്ല, പലപ്പോഴും താങ്കളെ വിളിച്ചപ്പോഴത്തേക്കും അസൗകര്യം അറിയിച്ച് മാറി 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 ഒരു ഓഡിയോ മെസ്സേജ് ഇട്ടു എന്നൊക്കെയാണ് പറയുന്നത് പോലീസ്.
ആ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. 9-ാം തീയതി ഞാൻ MLAയുടെ കൂടെ ഇവർ മീഡിയേഷന് അവിടെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ അടുത്ത് വോയിസ് ഇടാൻ പറയുന്നത്. MLA എന്നെ പറഞ്ഞ് നിർബന്ധിച്ചിട്ടാണ്. അതിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സാർ ഞാനൊരു ഇതിലാണ്, ഞാൻ വരാം എന്നുള്ളതിൽ മാത്രമേ പറയുന്നുള്ളൂ.
അപ്പം കോവളം സർക്കിൾ പറയുന്നത് പോലെ കാര്യങ്ങളില്ല, ഒരു പരാതി പിൻവലിക്കുന്നതായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പോ അല്ലെങ്കിൽ മെസ്സേജോ ഇല്ല.
ഇല്ല ഇല്ല, ഞാൻ അന്ന് നൈറ്റ്, ഞാൻ പറഞ്ഞു നൈറ്റല്ല, വൈകുന്നേരം ഇവരെന്നെ ഉപദ്രവിച്ച് ഇനി കേസൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, MLA ആണ് എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് ഞാനൊരു സാധാരണ തന്നെ എനിക്ക് എതിരൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഗുണമായിട്ട് ഇതായി എന്നെ എനിക്കെതിരെ ഹണി ട്രാപ്പിൽ പെടുത്തുന്ന പേടിയിലാണ് ഞാൻ പോകുന്നത്.
കേട്ടല്ലോ, ലൈംഗികമായി പീഡിപ്പിക്കുക മാത്രമല്ല, ഒരു MLA എന്നുള്ള നിലയ്ക്ക് മദ്യപിച്ച് ആ സ്ത്രീ താമസിക്കുന്ന വീട്ടിൽ ചെന്ന് കയറുക, അവരെ പിടിച്ചിറക്കിക്കൊണ്ടുപോയി കോവളത്തിട്ട് ഉപദ്രവിക്കുക, ഇതൊക്കെ ഒരു MLA ആയതിനു ശേഷം ചെയ്തതാണ്. mukesh നേരിടുന്നതോ? അദ്ദേഹം MLA ആയിരുന്നപ്പോഴുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചല്ല ചർച്ചയുണ്ടാകുന്നത്. സിനിമാ മേഖലയിലെ സമഗ്രമായ പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരാതി ഉയരുമ്പോൾ അതിൽ ഒരു പരാതിയാണ്. അതും MLA പദവിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അല്ലെങ്കിൽ MLA പദവിയിൽ ഇരിക്കുമ്പോൾ ചെയ്ത പ്രവർത്തികളെക്കുറിച്ചല്ല ചർച്ചയായിട്ടുള്ളത്. അതുകൊണ്ട് ആ രാജി വൈകുന്നതിൽ കുറച്ച് ന്യായീകരണമൊക്കെ പറയാം. പക്ഷേ ഇത്രമാത്രം ആരോപണമുയർന്നു വന്ന ഒരു ഞരമ്പൻ വ്യക്തിയെ കോൺഗ്രസ്സുകാർ എന്താണ് ചെയ്തത്? എം വിൻസെൻറ്റിൻ്റെ അവിടെ നിൽക്കട്ടെ, എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പരസ്യമായ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. ഇന്നത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ പ്രതികരിക്കും പോലെ ആ സന്ദർഭത്തിൽ അന്തസ്സോടുകൂടി അയാളെ രാജിവെപ്പിച്ചിട്ട് ഇന്ന് വന്ന് ഈ വർത്തമാനം പറഞ്ഞിരുന്നെങ്കിൽ ആ പറച്ചിൽ കേൾക്കാൻ ഒരു യോഗ്യതയുണ്ടായിരുന്നു.
അന്നൊരു ഉളുപ്പുമില്ലാതെ ഈ ഞരമ്പൻ പ്രവർത്തനം നടത്തിയ, ഈ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ഞരമ്പൻ MLA സംരക്ഷിച്ചതിന് ശേഷം ഇന്നിപ്പോൾ ഈ വാചക കസർത്ത് നടത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പോൾ ഒരു സൈഡിൽ ഞരമ്പനെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം നടത്തുന്ന വേട്ടക്കാരെ ചേർത്ത് നിർത്തുക. ഇപ്പോൾ ആ കേസിനൊരു മറ്റൊരു വശമുണ്ടെന്നാണ് പറയുന്നത്. അതായത് ലൈംഗിക അതിക്രമവും ഇതൊക്കെ മാറ്റിവെക്കേണ്ടതുണ്ട്, ആ സ്ത്രീ മോശമാണത്രേ. ആ മോശമായ സ്ത്രീയുടെ അടുത്ത് എന്തിന് ഇയാൾ പോയി, അവരുടെ വീട്ടിൽ ചെന്ന് കയറി? ഈ ചോദ്യത്തിനൊക്കെ ആദ്യം ഉത്തരം പറഞ്ഞിട്ട് പോരെ നാണം കെട്ട കോൺഗ്രസ്സുകാരെ mukesh-ൻ്റെ രാജിക്ക് പോകുന്നത്. ഒരു ഉളുപ്പും മാനവും ഇല്ലാത്ത ടീംസ് തന്നെ. ഒരു സൈഡിൽ കൂടെ വേട്ടക്കാരന്മാരെ കൂടെ കൂട്ടി കൊണ്ടു നടക്കുക, മറുവശത്ത് ഇരകൾക്ക് വേണ്ടി സഹതാപം മൊഴിഞ്ഞ് നടക്കുക. വല്ലാത്ത കൂട്ടങ്ങൾ തന്നെ.